നമസ്കാരം. പതിനാലാമത്തെ ദിവസത്തേക്കാണ് നമ്മുടെ ആശാ വർക്കേഴ്സ് ട്രിവാൻഡ്രത്ത് സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്തത്. അതിന് കാരണമെന്ന് പറയുന്നത് മാസങ്ങളായിട്ടുള്ള ശമ്പളമില്ലായ്മ. ഏഴ് ആയിരം രൂപയാണ് അവർക്ക് ആകെ കൊടുക്കുന്നത്. ഏഴായിരം രൂപ ഒന്ന് ആലോചിച്ച് നോക്കണം. അവർ ചെയ്യുന്ന ജോലി, ഇപ്പോൾ അവർ പുറത്ത് പോയി എന്ത് ജോലി ചെയ്താലും അവർക്കിപ്പോൾ മിനിമം ആയിരം രൂപയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു സ്ഥാനത്ത് ഇവർ twenty four into seven work ചെയ്യുമ്പം ഇവർക്ക് കൊടുക്കുന്ന ക്യാഷ് വളരെ കുറച്ചാണ്. എന്നിട്ട് ഈ ഗവൺമെൻറ്, ഭരിക്കുന്ന ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളാണ് അതിലും വലിയ ആ, കഷ്ടമെന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഇവിടെയാണ്. അപ്പോൾ ബാക്കി ആന്ധ്രയും ഗോവയും അല്ലെങ്കിൽ ബാക്കി ഡൽഹിയൊക്കെ എന്തോരം കൊടുക്കുന്നില്ലേ? ഇതിനേക്കാളും ഈ ഏഴെന്ന് പറയുന്ന കേരളത്തെക്കാളും പത്ത് കൊടുക്കുന്ന സ്റ്റേറ്റുകളുണ്ട് വേറെ പലയിടത്തും. പണ്ടൊക്കെ നമ്മുടെ അടുത്ത് ആൾക്കാർ പറയും കേരളം നമ്പർ വൺ ആണ്, കേരളത്തിലാണ് എല്ലാം നമ്പർ വൺ എന്ന് പറഞ്ഞ് അങ്ങ് പറ്റിച്ച് വെച്ചേക്കുവാണ്. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ പി ജി വിദ്യാർത്ഥി കേരളത്തിൽ അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് എൺപതിനായിരം രൂപയ്ക്ക് അടുത്താണ് ഫീസ് വാർഷികമായിട്ട്. അവർ കിട്ടുന്ന സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് സംതിങ് ആണ്. കേ ഇന്ത്യയിൽ ഇത്രയും ഒരു ഗതികെട്ട വേറൊരു സ്റ്റേറ്റ് ഇല്ല. ബാക്കി ഇപ്പം നിങ്ങൾ ഗുജറാത്തും യു പിയും ഡൽഹി എന്നൊക്കെ പറയുമ്പോൾ അവിടെ സ്റ്റൈഫൻഡാണ് ഇതിന് ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ളതും. ഫീസ് എന്ന് പറയുന്നത് അമ്പതിനായിരത്തിലും നാൽപ്പതിനായിരത്തിലും മുപ്പതിനായിരത്തിലും ഇരുപതിനായിരത്തിൽ താഴെ വരെ ഫീസുള്ള പല സ്റ്റേറ്റുകളുണ്ട്. അപ്പം നമ്മളെ ഒരു സോ കോൾഡ് പറഞ്ഞ് പറ്റിച്ച് ഒരു രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആ മൈൻഡ് സെറ്റിൽ നമ്മൾ മാറാതെ യാതൊരു രക്ഷയുമില്ല. അതാണ് നമ്പർ വൺ കാര്യം എനിക്ക് പറയാൻ. രണ്ട്, ഈ ആശാ വർക്കേഴ്സാണ് ശരിക്കും നമ്മുടെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിന്റെ തന്നെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. അത് ഡോക്ടേഴ്സോ നേഴ്സോ അല്ല, വാർഡ് തലത്തിൽ വർക്ക് ചെയ്ത് അവിടുത്തെ ജനങ്ങളുമായിട്ട് സമ്പർക്കം, അവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതിപ്പോൾ പാലിയേറ്റീവ് കെയർ തൊട്ട് ന്യൂ ബോൺ ചൈൽഡ് അല്ലെങ്കിൽ അമ്മമാരുടെ കാര്യങ്ങൾ തൊട്ട് എല്ലാം എ ടു സെഡ് അവരാണ് ചെയ്യുന്നത്. നമുക്കറിയാം കോവിഡ് സമയത്ത് അവരുടെ വർക്ക് എങ്ങനെയായിരുന്നു എന്ന്. കോവിഡ് വാരിയേഴ്സ് എന്ന് കൊടുക്കുന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിനകത്തെ ട്രീറ്റ്മെന്റിന് ഡോക്ടേഴ്സിനും നേഴ്സിനും ബാക്കി അറ്റൻഡേഴ്സിനും ഒക്കെ കൊടുക്കുന്ന അതേ റെസ്പെക്ട് നമ്മൾ ആ സമയത്ത് ആശാ വർക്കേഴ്സിന് കൊടുത്തിരുന്നു. അതണക്ക് തന്നെ ഈ പറയുന്ന നിപ്പ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ഇപ്പം തിരുവനന്തപുരത്ത് കോളറയുടെ ഇഷ്യൂ വന്നു. ഈ ആശാ വർക്കേഴ്സ് ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഈ വാട്ടർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ടാണ് മാത്രമാണ് ഈ കോളറ അങ്ങനെയുള്ള പല അസുഖങ്ങളും നമുക്ക് വരാത്തത്. ഈവൻ ഡെങ്കുവിന്റെ സമയത്ത് ന- എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ അടുത്ത് ആശാ വർക്കർ വന്നിട്ട് വീട് ചുറ്റി ചെക്ക് ചെയ്തിട്ട് ആ, അവിടെ വെള്ളം നിൽക്കരുത്, വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ കൊതുക് പെരുകുന്ന അസുഖങ്ങൾ പലതും ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ബോധവൽക്കരിച്ചാണ് എല്ലാ വീടുകളിലും, നമ്മളെ വീട്ടിൽ മാത്രമല്ല എല്ലാ വീട്ടിലും വന്ന് പറയുന്നവർ. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല നമ്മളല്ലാതെയും ചെയ്യും. ഞാൻ പറഞ്ഞു അതുകൊണ്ട് മാത്രം നമ്മൾ ഒന്നുകൂടെ ഒരു കോഷ്യസ് ആയിട്ട് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കും. അപ്പോൾ ഇവരുടെ വർക്കെന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡെഡിക്കേറ്റഡ് ആൻഡ് എക്സ്ട്രീംലി എന്താ പറയുക, ഹൈലി അപ്രിഷിയേറ്റബിൾ ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്തുവാ? അത് കുറച്ച് നല്ലൊരു ശമ്പളം അവർക്ക് കൊടുക്കുക ജീവിക്കാൻ. ഒരു അവർ ചോദിക്കുന്നില്ല ഒരു ലക്ഷം രൂപയോ അല്ലെങ്കിൽ ആ, ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു പെൻഷനോ ഒന്നും അവർ ചോദിക്കുന്നില്ല. അവർ ചോദിക്കുന്ന ഒരു ചെറിയ രീതിയിലൊരു അതിൻ്റെ ഒരു മുന്നേറ്റമാണ്, അതിൽ നിന്നൊരു ചെറിയൊരു അതിൻ്റെ ഒരു ഇൻക്രീസാണ് അവരുടെ മാസം കിട്ടുന്ന സാലറിയിൽ. അതും മന്ത്ലി കൊടുക്കുക എന്ന ഒരു കാര്യവും കൂടെ ഗവൺമെൻറ് ചെയ്യണം. ഇത് മാത്രമല്ല, നമ്മുടെ കശുവണ്ടി തൊഴിലാളികൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് അവരുടെ പെൻഷൻ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം വരുന്നത്. ഒരു ജീവിതായുഷ്കാലം മുഴുവൻ ഒരു കരിപുരണ്ട ജീവിതത്തിൽ നിന്നിട്ട് അവർക്കൊന്നും അവസാനം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ, ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നൊരു ന്യൂസായിരുന്നത്, ഈ പറയുന്ന മാസങ്ങളായിട്ട് അവർക്ക് ശമ്പളം കിട്ടാതെ ജീവിക്കുന്ന ഒരു കാലത്ത് ഇവിടെ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്തു നിന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. വളരെ തുച്ഛമായ പല സമയത്തും ശമ്പളം പോലും കൊടുക്കാതെ വെറുതെ പണിയെടുത്ത് അവരെ പറഞ്ഞു വിടുന്നൊരു സമയമുണ്ടായിരുന്നു പല പല മേഖലകളിലും. ഇപ്പം കയറ് അല്ലെങ്കിൽ ബാക്കി തൊഴിലാളി വർഗ്ഗങ്ങൾ ജോലി ചെയ്യുന്ന പല സമയത്തും ആ സമയത്ത് ഈ തൊഴിലാളികൾ ഒന്നിച്ച് അവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കുകയും അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത്. പക്ഷെ ഇന്ന് ഈ തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നിങ്ങൾ ചോദിച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടോ അല്ലെങ്കിൽ നയനാരിൻ്റെ കാലത്തൊന്നും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അവരെല്ലാം തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടേ ചെയ്തിട്ടുള്ളൂ. ഈവൻ കോൺഗ്രസിൻ്റെ കാലത്തായാലും കരുണാകരൻ തൊട്ട് എ കെ ആന്റണി തൊട്ട് അല്ലെങ്കിൽ അവസാനം വന്ന ഉമ്മൻചാണ്ടി സാർ വരെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അല്ലാതെ സോ കോൾഡ് ഈ തള്ളു മാത്രം കൊണ്ട് ജീവിക്കുന്ന ടീമല്ല. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്, തള്ളുകൊണ്ട് മാത്രം ജീവിക്കുന്നത്. ഇപ്പം നമ്മുടെ കേരള ഇൻവെസ്റ്റ് സൗഹൃദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലക്ഷത്തി എത്രയോ കോടി രൂപ അടുത്ത തള്ളുണ്ട്. ഈ അദാനി മുപ്പതിനായിരം കോടി ഇരുപതിനായിരം കോടി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആൾറെഡി പറഞ്ഞ കാര്യമാണ്. ലുലു ലുലുവിൻ്റെ നമുക്കറിയാം, തിരുവനന്തപുരം തൊട്ട് ഇപ്പം ലുലു ആൾമോസ്റ്റ് കേരളം മൊത്തം ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന അടുത്തൊരു അയ്യായിരം പതിനായിരം കോടി എന്ന് പറയുന്നത് ആൾറെഡി ഉള്ളതാണ്. അല്ലെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റി ചെയ്യുന്നത്, അല്ലെങ്കിൽ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് തെലുങ്കാനയുള്ള ഒരു വലിയൊരു മെഡിക്കൽ ചെയിനാണ് അവരുടെ. അവർ കേരളത്തിൽ വരുന്നത്, അവർ വന്നിട്ടുണ്ട്. ബേബി മെമ്മോറിയലോ ഏതോ രണ്ടുമൂന്ന് ഹോസ്പിറ്റൽ അവർ ഏറ്റെടുക്കാൻ പോകുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. കിംസും അവർക്കൊന്ന് അവർ ഏറ്റെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതൊക്കെയോ രണ്ടുമൂന്ന് ഹോസ്പിറ്റൽ അവർ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പുള്ള കാര്യമാണ് അത്. പലതും ഏറ്റെടുത്തു, പലതിലും ഇൻവെസ്റ്റ്മെന്റും ഉണ്ട്. അപ്പോൾ ആൾറെഡി ചെയ്തതാണ് അതൊക്കെ. പിന്നെ I T മേഖല, I T മേഖല നമുക്കിവിടെ എന്താ ഉള്ളതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്കറിയാം, ടെക്നോ പാർക്ക് തൊട്ടുള്ള കാര്യങ്ങൾ. സോ അവരുടെ ആ മേഖല മാത്രം നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. I T മേഖല ശരിക്കും കേരളത്തിലൊക്കെ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. പക്ഷെ അത് പോരാ, നമ്മൾ ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ ഡൽഹിയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ആ മെച്ചപ്പെട്ട ഒരു ജീവിത ആ ഒരു നിലവാരം കൂടെ കൊടുത്താൽ മാത്രമേ അവരുടെ ഇവിടെ പുഷ്ടിക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും ഒക്കെ ഈ I T മേഖല മാറി കുറച്ചുകൂടെ സ്വസ്ഥമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും കൊടുക്കാത്തിടത്തോളം കാലം അത് മാറത്തില്ല. അതാണ് ശരിക്കും അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഇലക്ഷൻ വലിയൊരു പാഠമാണ് ഇങ്ങനത്തെ സർക്കാരുകൾക്ക്. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഗവർണൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ മാറ്റി വോട്ട് കൊടുക്കും. അപ്പം ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനിയൊരു ചേഞ്ചാണ്. കാരണം ഇനി ഈ ഗവൺമെൻറ് നമ്മൾ മുന്നോട്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് ടോട്ടലി നമ്മുടെ കേരളത്തിന് വലിയൊരു പ്രശ്നമായിരിക്കും. വേറൊരു ഗവൺമെൻറ് വരട്ടെ, കോൺഗ്രസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗവൺമെൻറ് വരുന്നതായിരിക്കും ഇനി ഒരു അഞ്ചോ പത്തോ വർഷത്തിന് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടലി വലിയൊരു ബുദ്ധിലേക്ക് പോകും അവസ്ഥയിലേക്ക്.